ഇത് വരാലോ?
ആ, ഇത് വരാൽ ബ്രാല്.
ഓ, ഇത് വരാല.
ആ,
ഇത് സിലോപ്പിയ. ഇത് കടൽ മീൻ, പാര, വെളമീൻ.
സിലോപ്പിയ, വിളമീൻ ഏത് വേണം നമുക്ക്? ആ, അപ്പോൾ എടുത്ത ഉടനെ തന്നെ അവരെല്ലാം അരിച്ച് നല്ല വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചേക്കുന്ന കള്ള.
തെളിയിച്ച് കൊണ്ടുവന്നല്ലോ.
ഇത് നമ്മൾ സ്ത്രീകൾക്കെല്ലാം ഉപയോഗിക്കാം, യാതൊരു കുഴപ്പവുമില്ല. ഫാമിലിയായിട്ട് തന്നെ വന്നിരുന്ന് കഴിക്കുമല്ലോ.
ഫാമിലിയായിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ആ, ഓക്കെ.
ഇത് പോത്ത് റോസ്റ്റ്, ഇത് റൈസ്, ബിരിയാണി,
റൈസ്, ബിരിയാണി.
താറാവ് മപ്പാസ്, കണവ റോസ്റ്റ്, ബീഫ്, ചിക്കൻ.
അപ്പം ശരിക്കും നമ്മൾ ഇപ്പം നിൽക്കുന്നത് Punchakkari എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ആ ഷാപ്പിൻ്റെ ഫാമിലി റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ.
ഇത് നേരെ പറഞ്ഞാൽ നമ്മൾ തിരുവല്ലം റോഡാണ്.
തിരുവല്ല റോഡ്.
ബൈപ്പാസ് വഴി പറഞ്ഞവർക്ക് നമുക്ക് ഈ റോഡ് വഴി പറഞ്ഞാൽ എളുപ്പം.
ഇതാണ് എളുപ്പം.
എളുപ്പം,
ബൈപ്പാസ് റോഡ് വഴി വരുന്നവർക്ക് ഇതാണ് എളുപ്പം.
ഏറ്റവും എളുപ്പം ഇതായിരിക്കും.
അപ്പം ശരിക്കും ഒരു നാട്ടിൻ പ്രദേശം, നല്ല അടിപൊളി സ്ഥലം, നല്ല മീനിൻ്റെ മണം അടിച്ചിട്ട് സഹിക്കാൻ വയ്യാടേ.
അപ്പം നമുക്ക് അകത്തോട്ട് കയറി ഇരുന്ന്
അപ്പം നമുക്ക് അകത്തോട്ട് കയറാം അല്ലേ ചേട്ടാ? വലതുകാലം വെച്ച് കയറണേ, തിരിച്ച് ഇടതുകാലം വെച്ച് ഇറങ്ങേണ്ടതാ. സിറ്റിന്ന് വിട്ട് ഉള്ളിലോട്ട് വന്ന് കുറച്ച് ആസ്വദിച്ചൊക്കെ ഫുഡ് കഴിക്കണം എന്നുള്ളവർക്ക് ഇവിടോട്ട് വരാം. സ്വാഗതം. വിഷ്ണു, എന്തൊക്കെയുണ്ട് ഇന്ന് ഇവിടെ നമുക്കുള്ള ഫുഡിന്?
ഇന്ന് ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇപ്പം ഫ്രഷ് ആയിട്ട് കൊണ്ടുവന്ന് ചെത്തിയെടുത്ത കള്ളുണ്ട്.
ആ, എൻ്റെ പൊന്നോ, അതെന്തോ വരുന്നത്?
ആ, മീന ഏതൊക്കെ വേണമെന്ന് പറഞ്ഞാൽ.
ഓ, അത് ശരി, ഞാൻ വിചാരിച്ചു ഫ്രൈ ആയിരിക്കും.
ഇത് കായൽ മീൻ, വരാല്.
ആ, ഇത് വരാലോ?
ആ, ഇത് വരാല് ബ്രാല്.
ഓ, ഇത് വരാല.
ആ,
ഇത് സിലോപ്പിയ. ഇത് കടൽ മീൻ, പാര, വെളമീൻ
സിലോപ്പിയ, വിളമീൻ ഏത് വേണം നമുക്ക്?
വരത്തുള്ളൂ. ഇത് നമ്മളെ സിലോപ്പിയിൽ ഈ സൈഡ് മുള്ളും വരും, ഈ ഇവിടെ വയറിന്റെ ഭാഗത്ത് മുള്ളും വരും. നല്ല നല്ല മീറ്റാണ് സാധനം കഴിക്കാൻ.
ആ ആ,
പാരയും വെളമീനും രണ്ട് കടൽ മീനാണ്.
കള്ളുമീൻ.
കടൽ മീൻ.
പക്ഷെ വിളമീൻ എന്തായാലും വേണം, വിളമീൻ വേണം.
പിന്നെ അത്യാവശ്യം ഇതിലുള്ള സിലോപ്പി.
വെളമീൻ.
സിലോപ്പിയ പറയല്ലേ?
സിലോപ്പി കഴിച്ചിട്ടില്ലല്ലോ.
വരാല് വരാല് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു ചെറുത് നമുക്ക് നോക്കാം.
വരാല് വേണോ ചേച്ചി? വരാല് വേണ്ട.
വരാല് വേണ്ട. സിലോപ്പി.
ആ, സിലോപ്പിയ വേണം. പിന്നെ ഈ പറഞ്ഞ വിളമീനും വേണം.
ആ, വെളമീൻ.
ആ, അപ്പോൾ ഇത് റെഡിയാക്കാനായിട്ട് എത്ര സമയം എടുക്കും?
ഇത് റെഡിയാക്കാൻ വേണ്ടി ഒരു 20 മിനിറ്റ് ഒക്കെ എടുക്കത്തുള്ളൂ, ഫ്രൈ ചെയ്ത്.
ആ, ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത് എടുക്ക്. പിന്നീട് നമുക്ക് കക്കയിറച്ചിയൊക്കെ ഉണ്ടല്ലോ.
ആ, ബീഫ്, പന്നി, താറാവ്, ചിക്കൻ, കൊഞ്ച്, കണവ, ഞണ്ട്, തലക്കറി, കക്ക, പിന്നെ കപ്പ, അപ്പം, പൊറോട്ട, പിന്നെ ബിരിയാണി റെഡി ആവുന്നുണ്ട്, റൈസുണ്ട്.
ആ, തലക്കറിയൊക്കെ ഉണ്ടല്ലോ.
ആ, എല്ലാം.
അപ്പോൾ കപ്പ എന്തായാലും വേണം, മസ്റ്റാ.
ആ, പിന്നെ നമ്മൾ മെയിൻ ഐറ്റം കള്ളുണ്ട്.
ആ,
ആ, അപ്പം, കപ്പ, പൊറോട്ട.
നമ്മളിപ്പോൾ ഉച്ചക്കത്തേക്കുള്ളത് എപ്പോൾ ഓർഡർ ചെയ്യാനാ? ഈ
അത് അല്ല, ഇപ്പോൾ നമുക്ക് എന്തിനാണ് ഇപ്പോൾ എത്ര മണിക്ക് വേണമെന്ന് പറഞ്ഞാൽ അത് അപ്പം ചെയ്ത് തരും, ചൂടോടെ ചെയ്ത് തരുള്ളൂ.
ആ
ഇത് ഫ്രൈ ചെയ്ത് കപ്പയുണ്ട്.
കപ്പയും പിന്നെ മീനിൻ്റെ ഗ്രേവിയും കൂടെ എടുക്കാം, ആകുമ്പോൾ ഓക്കെയാണ്.
ആ, കപ്പ എന്താ? ആ, മതി തൽക്കാലം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പറയാം ബാക്കിയുള്ള.
ആ, ഓക്കെ.
ഇതിൽ നമ്മൾ കൊണ്ടുവന്ന വെച്ചാൽ ഇത് അന്തിക്കള്ള മൂത്തത്, ഇത് മധുരക്കള്ള, രണ്ടെണ്ണം.
ആ, മൂത്തത് മധുരക്കള്ളാണ്. ഇത് നമുക്ക് എടുത്ത ഉടനെ കിട്ടുന്ന കള്ളല്ലേ?
ഇതെടുത്ത് ഒരെണ്ണം കിട്ടുന്നതല്ലോ, വേറൊരു പ്രശ്നമില്ല.
വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഒന്നുമില്ല. അത് വിശ്വസിച്ചാണ് നമ്മളിവിടെ വന്നേക്കുന്നത്.
ഓ, തെളിയിച്ച് കൊണ്ടുവന്നല്ലോ.
ആ, അപ്പോൾ എടുത്ത ഉടനെ തന്നെ അവരെല്ലാം അരിച്ച് നല്ല വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചേക്കുന്ന കള്ള. ഇത് നമ്മൾ സ്ത്രീകൾക്കെല്ലാം ഉപയോഗിക്കാം, യാതൊരു കുഴപ്പവുമില്ല. ഫാമിലിയായിട്ട് തന്നെ വന്നിരുന്ന് കഴിക്കുമല്ലോ.
ഫാമിലിയായിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ആ, ഓക്കെ.
കാരണവർക്കൊക്കെ കൊടുത്തോ? എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
സൂപ്പർ. അങ്ങനെ കക്കയിറച്ചി വന്നു. അങ്ങനെ മീൻ വന്നു, മീൻ ഫ്രൈ വന്നു. എല്ലാവരും എഴുന്നേറ്റം തൊഴുതേരേ. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ വന്നിട്ടുണ്ട്. ഇതാ ഉപ്പ് കുറവാടാ.
ഉപ്പ് കുറവാ. പറയണോ?
ഉപ്പ് വേണം, ഉപ്പില്ല. മധുരക്കള്ളും സിലോപ്പിയ മീൻ, പിന്നെ ഈ മീനിൻ്റെ പേരെന്തായിരുന്നു?
വിളമീൻ.
വെളമീനും എല്ലാം ആസ്വദിച്ച് കഴിച്ചു. കപ്പയൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
അതിൻ്റെ കൂടെ ഒരു ശക്തമായ മഴയെ നേരിടാൻ പോവുകയാണ്.
അതിൻ്റെ കൂടെ ഒരു ശക്തമായ മഴയെ ഞങ്ങൾ നേരിടാൻ പോവുകയാണ്. അങ്ങനെ കഴിച്ച് ആസ്വദിച്ച് ഇനി ഞങ്ങൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇവരുടെ AC റെസ്റ്റോറൻറ്റിൽ ഇരുന്നായിരിക്കും നമ്മൾ ലഞ്ച് കഴിക്കുന്നത്. ഇത് ഇവിടുത്തെ AC റെസ്റ്റോറൻ്റാണ്. പിന്നെ ഇവിടെയാണ് നമ്മൾ ലഞ്ച് തയ്യാറാക്കാനായിട്ട് എല്ലാം പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മധുരക്കള്ളൊക്കെ കഴിച്ചത് മുകളിലായിരുന്നു. അതൊരു നല്ലൊരു ലൊക്കേഷനായിരുന്നു കേട്ടോ, നല്ലൊരു. പിന്നെ വന്നിട്ട് ഇതെന്ത് തലയാണ്? ഇത് നെമ്മീനാണോ? ഇത് ചൂരയാണ്. ചൂര, ഇത് ചൂര. അപ്പോൾ പുഞ്ചക്കരി ഷാപ്പിലെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
വിഭവങ്ങൾ ഒന്ന് പരിചയപ്പെടാം.
ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങാം?
ഇവിടെ തുടങ്ങാം.
തുടങ്ങിക്കോളൂ.
പൊറോട്ട, ഇത് കൊഞ്ച് റോസ്റ്റ്, ഇത് പോത്ത് റോസ്റ്റ്, ഇത് റൈസ്, ബിരിയാണി,
റൈസ്, ബിരിയാണി,
താറാവ് മപ്പാസ്, കണവ റോസ്റ്റ്, ബീഫ്, ചിക്കൻ, ഞണ്ട് റോസ്റ്റ്,
കപ്പ,
കപ്പ. ഇത് കപ്പ മുറിച്ച വെച്ചതാണ്. ഇനി അതുണ്ട്, അത് കപ്പ ഇളക്കിയതുണ്ട്.
പുരട്ടിയതുണ്ട്, ഇളക്കിയത്.
പന്നി റോസ്റ്റ് ഉണ്ട്.
ഓ,
ഇത് കേരച്ചൂരയുടെ തല. അത് ഇത് കേരച്ചൂര, അത് നെമ്മീൻ തല.
നെമ്മീനല്ല ഇത്? ഓക്കെ.
അത് കൊഞ്ച് ഫ്രൈ, കൊഞ്ച് ഫ്രൈ, അപ്പം, ഞണ്ട് റോസ്റ്റ്.
അപ്പം അത് പറഞ്ഞു. അപ്പം ഇതാണ് നമ്മൾ പറയാതെ പോയത്.
പറയാതെ പോയ ഒരു ഐറ്റം കൂടെ ഉണ്ട്.
ഇതാണ് പറയേണ്ട കാര്യങ്ങൾ.
തനി തനി നാടൻ തെങ്ങിൻകള്ള്.
ഇതാണ് നമ്മൾ പറയേണ്ടത് ആദ്യമേ.
അതെ അതെ അതെ.
നമ്മുടെ ഷാപ്പിന്റെ പ്രത്യേകതയായിരുന്നു അത്. ഇത് ഇന്ന് രാവിലത്തെയാണ്.
ഇന്ന് രാവിലത്തെയാണ്, രാവിലത്തെ. ഇനി ഉച്ചയ്ക്ക് ശേഷം നമുക്ക് അന്തി വരത്തുള്ളൂ.
ഓ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ ലഞ്ചിൻ്റെ വിഭവങ്ങളൊക്കെ ഇന്നത്തെ.
ആ ഇന്നത്തെ ഇന്നത്തെ
അപ്പോൾ ഇനി ഇത് ഞങ്ങൾ കഴിച്ചു കിടക്കണം, ഒരു വഴിക്ക് കൂടെ പോകണം അല്ലേ? ഒരു സൈഡിൽ നിന്ന് അങ്ങ്.
ഒരു വഴി കൂടെ അങ്ങ് പോയാൽ മതി, സൈഡിൽ നിന്ന് അങ്ങ് പോയാൽ മതി.
ഇത് മാനേജരാണ്, പേര് സാജു.
ഇതും സാജുവാണ്, സെയിൽസ്മാനാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് വിജയൻ.
പിന്നെ നമുക്ക് സൗകര്യാർത്ഥം സ്വസ്ഥം സമാധാനത്തോട് വന്നിരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഈ പുഞ്ചക്കരി എന്ന് പറയുന്ന ഇവിടുത്തെ ഫാമിലി റെസ്റ്റോറൻറ്റ്. അല്ലാതെ നമുക്ക് വേറെ സ്ഥലമുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ലോ. നല്ല കാറ്റൊക്കെ കൊണ്ടിരുന്ന് കഴിക്കാം, ഇവിടെ AC കൊണ്ടിരുന്ന് കഴിക്കാം. അപ്പം ഞങ്ങളെ ശരിക്കും ഈ പുഞ്ചക്കരി ഈ ഷാപ്പിൽ എത്തിച്ച രണ്ടുപേരാണ് ഇവർ രണ്ടുപേരുമാണ്. പേര് അഖിലാഷും വിഷ്ണുവാണ്. അപ്പോൾ ഇത് വിഷ്ണുവിൻ്റെ വൈഫാണ്. നമ്മൾ പരിചയപ്പെടുന്ന ചെറിയൊരു യൂട്യൂബറും കൂടിയാണ്, വളർന്നു വരുന്ന ഒരു യൂട്യൂബറും കൂടിയാണിത്. ഇത് മാത്രമല്ല, ഞങ്ങൾക്ക് പല സ്ഥലങ്ങളും ഇവരെ ഈ പുഞ്ചക്കരിയിലെ പല ഏരിയകളും ഞങ്ങൾക്ക് കാണിച്ചു തരുന്നവരാണ് ഇവർ. പിന്നെ നമ്മുടെ റാണച്ചേട്ടൻ.
നമ്മൾ കഴിക്കാൻ സഹായിക്കാൻ വന്നതാണ്. കഴിക്കാൻ സഹായിക്കാൻ.
അത് ശരിയാണ്, നമ്മളെ കൊണ്ട് മാത്രം പറ്റില്ലല്ലോ ഇത് കഴിക്കാൻ. അപ്പം ഞങ്ങളെ കഴിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വന്ന രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും, ചേച്ചി റാണച്ചേട്ടൻ. അപ്പോൾ ഇതെല്ലാം കണ്ടല്ലോ. അപ്പോൾ ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ ലൊക്കേഷൻ ചോദിക്കാം. ഇത് ആ
നമ്മൾ ബൈപ്പാസ് നിന്ന് വരുമ്പോൾ ബൈപ്പാസ് നിന്ന് നേരെ തിരുവല്ലത്ത് നിന്ന് നേരെ പുഞ്ചക്കരി.
പുഞ്ചക്കരി.
പുഞ്ചക്കരി വരാം, അല്ലെങ്കിൽ മധുപാലം വഴിയും ഇവിടെ വരാം.
ആ
ഇതിൻ്റെ നമ്മളെ ഷാപ്പിൻ്റെ ശരിക്കുള്ള പേര് Punchakkari Ruchiyidam restaurant എന്നാണ്.
എന്നാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായോ? ഫാമിലി ഒത്ത് തന്നെ വരിക, അല്ലാത്തവർക്കും വരാം കേട്ടോ. ഫാമിലി ഒത്താണെങ്കിൽ നല്ല രസമാണ് ഇവിടെ വന്നിരുന്ന് കഴിക്കാനായിട്ട്.
അല്ല, ഇഷ്ടംപോലെ ഫാമിലീസ് വരുന്നുണ്ട്.
ആ അതെ, അല്ല അത് അറിയാൻ വയ്യാത്തവർ ഒരുപാട് പേര് കാണുമല്ലോ.
ഒരുപാട് ദൂരെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അതെ അതെ.
അവർക്കെല്ലാം പുഞ്ചക്കരി എന്ന് പറയുമ്പോഴത്തേക്ക് ഷാപ്പ് ഇവിടെ ഏതാണ് എന്താണെന്നൊന്നും അറിയത്തില്ലല്ലോ.
ആ അതെ അതെ.
അതുകൊണ്ട് പുഞ്ചക്കരി എന്ന് കേൾക്കുന്ന മാത്രമേ നമ്മൾ വിചാരിക്കുന്നത് ഇവിടെ എല്ലാം അങ്ങ് ഷാപ്പാണെന്നാണ്.
പുഞ്ചക്കരി ഷാപ്പാണ്, പക്ഷേ ഷാപ്പാണ് അതല്ല, Punchakkari Ruchiyidam restaurant, family restaurant.
ഒരിക്കലും അല്ല.
Vellayani ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് കിരീടം പാലം കഴിഞ്ഞ് വരുമ്പോഴത്താണ് നമ്മുടെ ഈ പുഞ്ചക്കരി രുചിയിടം റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്.
പിന്നെ നമ്മൾ എന്തായാലും കിരീടം എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ മെയിൻ സ്ഥലമാണ് ഇവിടെ.
അതെ അതെ.
അപ്പോൾ ട്രിവാൻഡ്രത്ത് വരുന്നവർ എന്തായാലും ഈ ഒരു സ്ഥലം മിസ് ചെയ്യരുത്. വന്ന് ഇവിടെ എല്ലാം ഒന്ന് കാണുക. കാണാൻ അത്രമാത്രം സ്ഥലങ്ങളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.